ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് വാഴപ്പിണ്ടി. അപ്പോൾ ഈ വാഴപ്പിണ്ടി തോരനാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല്. ഇപ്പം രണ്ട് ദിവസമായിട്ട് ഞാനിത് എടുത്തു വെച്ചിട്ട് ഇപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ വാഴപ്പിണ്ടി തോരനാവാന്ന് വിചാരിച്ച് ഇപ്പോൾ ഇവിടെ വാഴ വെട്ടിയപ്പോൾ കുറച്ച് വാഴപ്പിണ്ടി ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് വാഴപ്പിണ്ടി തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ഈ വാഴപ്പിണ്ടി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിൻ്റെ പോളയൊക്കെ ദാ ഇതുപോലെ പൊളിച്ചെടുക്കണം. ഞാൻ ഈ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നൂലിങ്ങനെ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വിരലോടിടും പോലെ കയ്യിൽ ഇതാ അതിൻ്റെ നൂലെല്ലാം ചുറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇതുപോലെ കുറച്ച് വെച്ച് അടുക്കി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ വാഴപ്പിണ്ടി എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുക്കാം. രണ്ട് വെള്ളം നന്നായിട്ട് കഴുകി മുറുക്കി പിഴിഞ്ഞ് വെള്ളമൊക്കെ തോർത്തി എടുത്തിട്ടുണ്ട്. ഇനി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ വാഴപ്പിണ്ടി തോരൻ തയ്യാറാക്കുന്നത് ഉഴുന്ന് ചേർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ കൈക്ക് ഒരു കൈ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറുപയറോ വൻപയർ, തോമര, പരിപ്പ് ഇതൊക്കെ വേവിച്ച് ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചതിന് ശേഷം തോരൻ തയ്യാറാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്താണ് ഉഴുന്ന് പൊട്ടിച്ചെടുക്കുന്നത്. കുറച്ച് ചുമന്നുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇതുവരെ നിങ്ങൾ ഉഴുന്ന് ചേർത്ത് വാഴപ്പിണ്ടി തോരൻ വെച്ചിട്ടില്ലെങ്കിലൊന്ന് വെച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും തയ്യാറാക്കി കാണും. എല്ലാവർക്കും അറിയാവുന്ന സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വാഴപ്പിണ്ടി തോരൻ ഏകദേശം എല്ലാവരും മറന്നു വരുന്നൊരു അവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വാഴപ്പിണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ദാ ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. അപ്പോൾ ഒട്ടും വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇതൊന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഇതുപോലൊന്ന് തട്ടിപ്പൊത്തി സ്പൂൺ കൊണ്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ ഒട്ടും അടുക്കി പിടിക്കാതെ തന്നെ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ അത് അടച്ച് വെച്ച് കൊടുക്കുക. ആ സമയം കൊണ്ട് അരപ്പ് റെഡിയാക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, മൂന്നാലഞ്ച് കഷ്ണം ചുമന്നുള്ളി, രണ്ട് പച്ചമുളക്, ഇതെല്ലാം കൂടി ഒന്ന് തോരൻ ചതയ്ക്കും പോലെ തന്നെ ചതച്ചെടുക്കാം. അപ്പോൾ അത് അരപ്പ് റെഡിയായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വാഴപ്പിണ്ടി നന്നായിട്ട് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും വെള്ളം ഇറങ്ങും, അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ചേർക്കാത്തത്. അപ്പോൾ നമ്മുടെ തോരന് അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം പഴയതുപോലെ തന്നെ സ്പൂൺ കൊണ്ടൊന്ന് തട്ടിപ്പൊത്തി ഒരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഈ തേങ്ങയുടെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വാഴപ്പിണ്ടി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങയുടെ പച്ച മണമൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഉഴുന്ന് ചേർത്ത് തന്നെ നിങ്ങൾ വാഴപ്പിണ്ടി തോരൻ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അത് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ ഒട്ടും തന്നെ അടുക്കി പിടിച്ചിട്ടില്ല. നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള വാഴപ്പിണ്ടി തോരൻ ദാ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെയാണ് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉഴുന്ന് ചേർത്ത് ഈ വാഴപ്പിണ്ടി തോരൻ ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞ് ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്താൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരും. അസ്സലാമു അലൈക്കും.